ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 November 26-ന് ശുക്രൻ വൃശ്ചികരാശിയിലേക്ക് രാശി മാറുന്നു. വൃശ്ചികരാശിയുടെ അധിപനായിട്ടുള്ള chova, അതുപോലെ സൂര്യൻ, ഈ രണ്ട് ഗ്രഹങ്ങളും വൃശ്ചികരാശിയിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ സൂര്യനും ചൊവ്വയും വൃശ്ചികരാശി നിൽക്കുന്ന സമയത്ത് ശുക്രൻ വൃശ്ചികരാശിയിലേക്ക് രാശി മാറുന്നത് ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും ഏത് രീതിയിൽ സ്വാധീനിക്കും എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനം കൂറുകാർക്കും ലഗ്നക്കാർക്കും ശുക്രന്റെ വൃശ്ചികരാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് ധനു കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും, അതായത് മൂലം, പൂരാടം, ഉത്രാടം, ഉത്രാടത്തിൻ്റെ ആദ്യ പാദത്തിൽപ്പെടുന്നവർക്ക് ശുക്രൻ വൃശ്ചികരാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പൊ ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും ശുക്രൻ എന്ന് പറയുന്നത് അവരുടെ ആറാം ഭാവാധിപനുമാണ്, അതുപോലെ 11-ാം ഭാവാധിപനുമാണ്. 6ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ November 26-ന് അവരുടെ 12-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. 12-ാം ഭാവാധിപൻ ചൊവ്വയാണ്. ആ chova 12 നിൽക്കുന്നുണ്ട്. അതുപോലെ 12-ലേക്ക് ഭാഗ്യഭാവാധിപനായിട്ടുള്ള സൂര്യനും നിൽക്കുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ ഈ ശുക്രൻ 12-ാം ഭാവരാശിയിൽ ഡിസംബർ 19 വരെ സ്ഥിതിയുണ്ട്. അപ്പൊ ആറാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 12 വരുന്നത് പൊതുവെ ഗുണകരമാണ്. അത് വിപരീത രാജയോഗം എന്ന് പറയാം. അത് നമുക്ക് പ്രത്യേകിച്ച് ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവയിലൊക്കെ ഒരു ആശ്വാസം, റിക്കവറിയൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അതുപോലെ ഇപ്പോൾ വ്യായാമം, യോഗ ഇവയൊക്കെ ശീലിക്കുക വഴിയൊക്കെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്താവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ദൈനംദിന ജീവിത പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കുന്നതിനും അനുകൂല സമയമാണ്. കടബാധ്യത കുറയ്ക്കുന്നതിനുള്ളൊരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകാം. പ്രത്യേകിച്ച് ആറാം ഭാവാധിപൻ 12 നിൽക്കുന്നു. അതുപോലെ ലോണിനൊക്കെ അപേക്ഷിച്ചവർക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. അതേസമയം വ്യവഹാരങ്ങളിലും നമുക്ക് ശ്രദ്ധ കൊടുത്ത് പോവുകയാണെങ്കിൽ ആ വ്യവഹാരങ്ങളിൽ, കേസുകളിലൊക്കെ നമുക്ക് വിജയം കണ്ടെത്താൻ കഴിയും. ബാഡ് ഹാബിറ്റ്സൊക്കെ മാറുന്നതിനും നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും ആറാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 12-ൽ വരിക വഴി ഉണ്ടാകുന്നത്. പൊതുവെ ബന്ധുക്കളുടെയൊക്കെ സഹായം ഉണ്ടാകുമെന്ന് പറയാം. പ്രശസ്തിക്കും ഒക്കെ സാധ്യതയുള്ള സമയമാണ്. തൊഴിലിടത്ത് നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കുറയും. കാരണം ആ 12 നിന്നുകൊണ്ട് ആ ശുക്രൻ 6-ലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ്. അപ്പോൾ ആറാം ഭാവാധിപൻ 6-ലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. അപ്പോൾ തൊഴിൽ സ്ഥിതിയൊക്കെ മെച്ചപ്പെടുത്തുന്നതിന് നമ്മൾ ശ്രദ്ധ കൊടുക്കുന്ന സമയമായിരിക്കും. തൊഴിൽ അന്വേഷകർക്ക് അതിനുള്ള ഒരു ശ്രമം ഊർജിതപ്പെടുത്തുന്ന സമയമെന്ന് പറയാം. ധനച്ചെലവ് കൂടുന്നതിന് സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക. കാരണം ശുക്രൻ 12-ലാണ് വരുന്നത്. അപ്പം നമുക്ക് നമ്മുടെ കൈവശം വരുന്ന പണമൊക്കെ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് അത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെലവാക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ ഇപ്പോൾ 11-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രനാണ് 12-ൽ വരുന്നു എന്നുള്ളത് കൊണ്ട് ജ്യേഷ്ഠ സഹോദരങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ സാമൂഹ്യ ബന്ധങ്ങൾ വഴിയൊക്കെ എന്തെങ്കിലും ചെറിയ പ്രയാസങ്ങളൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് പൊടുന്നനെ ഉണ്ടായെന്നൊക്കെ വരാം. അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ ആത്മീയ കാര്യങ്ങളിലും അന്യരെ സേവിക്കുന്നതിലുമൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുക്കാവുന്ന ഒരു സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ചിലർക്കൊക്കെ ഈ വിദേശ യാത്രകളൊക്കെ പ്ലാൻ ചെയ്ത് ചെയ്യുന്നതിനും അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ മറ്റുള്ളവരുമായിട്ട്, പ്രത്യേകിച്ച് ഫ്രണ്ട്സുമായിട്ടോ അല്ലെങ്കിൽ സാമൂഹിക ബന്ധങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ അവരുമായിട്ടൊക്കെ അവരുടെ സൗഹൃദത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കുറവ് വരാതെ നോക്കണം. എന്തെങ്കിലും അപവാദങ്ങൾ അവർ മുഖാന്തരം ഉണ്ടാകാതിരിക്കാനൊക്കെ ഒരു ജാഗ്രത ഈ സമയത്ത് വേണം. അതുപോലെ സുഖങ്ങൾ കൂടുതൽ അത്യധികമായിട്ട് ആഗ്രഹിച്ചു പോകുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് അതിനെ പിന്നാലേക്ക് പോകുമ്പോൾ അതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ സുഖാനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ പൊതുവേ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ഇപ്പോൾ തൊഴിലിടത്ത് തന്നെ മേലുദ്യോഗസ്ഥരുമായിട്ടൊക്കെ നല്ല ഒരു റിലേഷൻഷിപ്പൊക്കെ നമ്മൾ നിലനിർത്തി പോകണം. ഇപ്പോൾ അതുപോലെ ജന്മരാശ്യാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ ഇപ്പോൾ വക്രത്തിൽ ഇപ്പോൾ സഞ്ചരിക്കുന്ന സമയമാണ്. ആ ഗുരു 12-ലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് ഈ ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുത്തു പോവുക. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഈ മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് പ്രത്യേകിച്ച് ആ കുജൻ്റെയും അതുപോലെ തന്നെ സൂര്യൻ്റെയും അതുപോലെ ആറാം ഭാവാധിപനായ ശുക്രൻ്റെയൊക്കെ ദൃഷ്ടി ആറിൽ വരുന്നത് സ്വാഭാവികമായിട്ടും നമുക്ക് അത്തരം മേഖലകളിലൊക്കെ നമുക്ക് വിജയം കൈവരിക്കുന്നതിന് അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി മകരക്കുറുകാർക്കും മകരലഗ്നക്കാർക്കും ശുക്രൻ വൃശ്ചിക രാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. മകരക്കുറുകാരെന്ന് പറയുമ്പോൾ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 3 പാദം, അതുപോലെ thiruvonam, avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പോൾ മകരക്കുറുകാർക്കും മകരലഗ്നക്കാർക്കും ശുക്രൻ എന്ന് പറയുന്നത് 5ഉം 10ഉം ഭാവാധിപനാണ്, യോഗകാരകനാണ്. 5ഉം 10ഉം ഭാവാധിപനായിട്ട് ശുക്രൻ നവംബർ 26-ന് നേട്ടത്തിൻ്റെ സ്ഥാനത്ത് 11-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഡിസംബർ 19 വരെ ആ ശുക്രൻ 11-ാം ഭാവരാശിയിൽ ഉണ്ടാകും. ഗുരു ഇപ്പോൾ 7-ാം ഭാവരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. ജന്മരാശിയിൽ ആ ഗുരുവിൻ്റെ ദൃഷ്ടി ഉള്ള സമയവും കൂടെയാണ്. അപ്പം അതേസമയം ഈ 11-ാം ഭാവരാശിയിൽ 11-ാം ഭാവാധിപനായുള്ള ചൊവ്വയുണ്ട്. അതുപോലെ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള സൂര്യനും ആ 11-ല് സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പം ശുക്രൻ പൊതുവെ യോഗകാരകനായിട്ടുള്ള ഗ്രഹമാണ്.
അപ്പോൾ തൊഴിൽപരമായിട്ടും പഠനപരമായിട്ടും ക്രിയേറ്റീവ് വർക്കൊക്കെ ചെയ്യുന്നവർക്കും അതുപോലെ നമ്മുടെ സാമൂഹ്യ ബന്ധം, ഫ്രണ്ട്ഷിപ്പ് ഇവ വഴിയൊക്കെ പൊതുവെ ഇവയ്ക്കെല്ലാം തന്നെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഇപ്പോൾ നമ്മുടെ ചില ആഗ്രഹങ്ങളെങ്കിലും ഈ സമയത്ത് നടക്കും എന്ന് പറയാം. കാരണം ശുക്രൻ 11 നിൽക്കുന്നു, Chova 11-ാം ഭാവാധിപനായിട്ട് 11 നിൽക്കുന്നു, ഇപ്പോൾ സൂര്യനും 11-ലേക്ക് വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക നേട്ടങ്ങൾക്കും സാധ്യത കാണിക്കുന്നുണ്ട്. ഇപ്പോൾ വിദ്യാർത്ഥികൾക്കൊക്കെ പഠന നേട്ടങ്ങളുടെ സമയം എന്ന് പറയാം. അതുപോലെ തന്നെ ചിലർക്ക് ഉന്നത പഠനത്തിനുള്ള ഈ സ്കോളർഷിപ്പിനൊക്കെ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കിട്ടുന്നതിനും സാധ്യതയുണ്ട്. പൊതുവെ നമ്മൾ ഇടപെടുന്ന കാര്യങ്ങളിൽ നമുക്ക് വിജയം കൈവരിക്കാൻ അനുകൂലമായിട്ടുള്ള സമയം ഏറ്റു കാണുന്നുണ്ട്. പ്രണയബന്ധമൊക്കെ ചിലപ്പോൾ ആ പ്രണയബന്ധം വഴി എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങൾ വഴി ഗുണാനുഭവം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഇപ്പോൾ സന്താനങ്ങൾക്കായിട്ടൊക്കെ കാത്തിരിക്കുന്നവർക്കും അനുകൂല സമയമാണ്. കാരണം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ചൊവ്വയുടെ ദൃഷ്ടി അവിടെയുണ്ട്, സൂര്യൻ്റെ ദൃഷ്ടിയൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ പൊതുവെ നമുക്ക് അനുകൂല സമയമാണ്. ക്രിയേറ്റീവ് വർക്കൊക്കെ ചെയ്യുന്നവർക്ക്, കലാകാരന്മാർക്ക്, അവർക്കൊക്കെ തന്നെ വളരെ സന്തോഷത്തിൻ്റെ ആഹ്ലാദത്തിൻ്റെ ഒരു സമയം എന്ന് തന്നെ പറയാം. ഇപ്പോൾ അതുപോലെ സ്പെക്കുലേറ്റീവ് ബിസിനസ് വഴിയൊക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. വളരെ പ്രശംസനീയമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതിനും ധാരാളം പണം സമ്പാദിക്കുന്നതിനും അതുവഴി ധാരാളം പണം സമ്പാദിക്കുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. പുതിയ സൗഹൃദങ്ങൾ തൊഴിലിടത്തൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അതുപോലെ തൊഴിലന്വേഷകർക്ക് തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഇപ്പോൾ ചില ആഗ്രഹങ്ങളെങ്കിലും ഈ സമയത്ത് അവർക്ക് സാധിക്കും എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ചില സുഖഭോഗ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അതേസമയം എതിർലിംഗക്കാരുടെ സാമീപ്യം, സൗഹൃദം ഇവയൊക്കെ കൂടാവുന്ന സമയമാണ്. അപ്പോൾ അവയിൽ നമ്മളൊരു ശ്രദ്ധ കൊടുത്ത് പോകണം. എതിർലിംഗക്കാരുമായിട്ടുള്ള ഇൻറ്റിമസി അത് മറ്റു രീതിയിലുള്ള അത് നമ്മുടെ ദാമ്പത്യ ബന്ധത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ചിലപ്പോൾ പ്രേരിപ്പിക്കാം. അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധ കൊടുത്തു പോവുക. ദീർഘകാല ലക്ഷ്യങ്ങൾക്കുള്ള പ്ലാന് ആവിഷ്കരിക്കുന്നതിനോ അതുപോലെ തന്നെ അവയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പണം നിക്ഷേപിക്കുന്നതിനൊക്കെ ഉള്ള ഒരു ശ്രമം, ആലോചനയൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. അതിനുള്ള പദ്ധതികളൊക്കെ ചിലപ്പോൾ തയ്യാറാക്കും. അപ്പോൾ പൊതുവെ ഈശ്വര ചിന്ത കൂടുന്നതിനും അതുപോലെ പൂർവാർജിതമായിട്ടുള്ള പുണ്യം നമുക്ക് കൈവശം നമുക്ക് വന്നു ചേരുന്നതിനൊക്കെ അനുകൂല സമയമാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ ഈശ്വര ചിന്തയൊക്കെ കൊടുത്തു പോകുന്നവർക്ക് വളരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നമുക്ക് പൊതുവെ ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന സമയം എന്ന് തന്നെ പറയാം. ഇനി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ശുക്രൻ വൃശ്ചികരാശിയിലേക്ക് രാശി മാറുന്നത് ഏത് രീതിയിൽ സ്വാധീനിക്കും നോക്കാം. കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ avittam നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 2 പാദം, chathayam, pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽപ്പെടുന്നവരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം, കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 4ഉം 9ഉം ഭാവാധിപനാണ് ശുക്രൻ. 4ഉം 9ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ നവംബർ 26-ന് അവരുടെ കർമ്മസ്ഥാനത്തേക്കാണ് രാശി മാറുന്നത്. 10-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഡിസംബർ 19 വരെ ആ കർമ്മസ്ഥാനത്ത് ശുക്രനുണ്ട്. കർമ്മഭാവാധിപനായിട്ടുള്ള ചൊവ്വ കർമ്മസ്ഥാനത്തുണ്ട്. കർമ്മസ്ഥാനത്ത് സൂര്യൻ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ഇപ്പൊ പൊതുവെ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ശുക്രൻ എന്ന് പറയുന്ന യോഗകാരകനായിട്ടുള്ള ഗ്രഹമാണ്, ഗുണം തരുന്ന ഗ്രഹമാണ്. അത് കർമ്മസ്ഥാനത്താണ് ആ ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ കർമ്മസ്ഥാനത്ത് ആ ശുക്രൻ വരുമ്പോൾ തൊഴിൽപരമായിട്ടും ബിസിനസ് പരമായിട്ടും അതുപോലെ കുടുംബകാര്യങ്ങളിലൊക്കെ വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയം എന്ന് തന്നെ പറയാം. തൊഴിലിടത്ത് ഭാഗ്യാനുഭവങ്ങളുണ്ടാകും. ഉയർന്ന അധികാരങ്ങൾക്ക് അല്ലെങ്കിൽ ലീഡർഷിപ്പ് തലത്തിലൊക്കെ എത്തുന്നതിന് സാധ്യതയുണ്ട്. പൊതുവെ പൊതുജനങ്ങളുമായിട്ടുള്ള ആ ബന്ധം, ആ പൊതുജന പ്രീതിയൊക്കെ കൂടുന്ന സമയമായിരിക്കും. ഇപ്പോൾ തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തൊഴിൽ അന്വേഷകർക്ക് തൊഴിൽ ഭാഗ്യത്തിനൊക്കെ സാധ്യതയുള്ള സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ബിസിനസ്സിലൊക്കെ പുരോഗതി പ്രതീക്ഷിക്കുക. തൊഴിൽ, ബിസിനസ് ഇവയുമായി ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ ദൂരയാത്രകളുണ്ടാകും. കുടുംബത്തിലെ കമ്മിറ്റ്മെൻ്റൊക്കെ കൂടുന്ന സമയമാണ്. വീട്, വാഹനം വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമായിട്ട് നമുക്ക് കാണാം. സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനോ വീട് പുതുക്കുന്നതിനോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിലെ സന്തോഷ അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. മംഗളകർമ്മങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. പേരൻസുമായിട്ടൊക്കെ ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം വിലപിടിപ്പുള്ള സാധനങ്ങൾ, ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, വസ്തുക്കൾ, അല്ലെങ്കിൽ വാഹനങ്ങൾ ഇവയൊക്കെ വാങ്ങുന്നതിനും അനുകൂലമായിട്ടുള്ള ഒരു സമയമെന്ന് പറയാം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്ക് ഗുണാനുഭവം ഉണ്ടാകും. ഇപ്പോൾ പൊതുവെ സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ അത് കുടുംബതലത്തിലും അതുപോലെ തന്നെ തൊഴിൽ തലത്തിലും ഉണ്ടാകാവുന്ന സമയമായിട്ട് ഈ ശുക്രൻ്റെ രാശിമാറ്റത്തെ കാണാം. ഇനി മീനക്കുറുകാർക്കും മീന ലഗ്നക്കാർക്കും ശുക്രൻ വൃശ്ചിക രാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. മീനക്കുറുകാർക്കും മീന ലഗ്നക്കാർക്കും ശുക്രൻ മൂന്നാം ഭാവാധിപനുമാണ്, അഷ്ടമ ഭാവാധിപനുമാണ്. ആ 3ഉം 8ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ നവംബർ 26-ന് അവരുടെ ഭാഗ്യസ്ഥാനത്തേക്കാണ്, ഒൻപതാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. നവംബർ 26-ന് രാശി മാറുന്നത്. അത് ഡിസംബർ 19 വരെ ആ ശുക്രൻ ഒൻപതാം ഭാവരാശിയിൽ ഉണ്ടാകും. ഒൻപതാം ഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ ഒൻപതാം ഭാവരാശിയിലുണ്ട്. അതുപോലെ സൂര്യനും ഒൻപതാം ഭാവരാശിയിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ 3ഉം 8ഉം ഭാവാധിപനാണ്. മൂന്നാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനത്തൊക്കെ വരുന്നു, മൂന്നിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, പ്രഭാഷകർക്ക്, മീഡിയ പ്രവർത്തകർക്ക്, മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, ടീച്ചേഴ്സ്, എഴുത്തുകാർ, അതുപോലെ ഉന്നത പഠനം നടത്തുന്നവർ, റിസർച്ച് വർക്ക് ചെയ്യുന്നവർ, ഇവർക്കൊക്കെ തന്നെ ആ ശുക്രൻ്റെ ഭാഗ്യസ്ഥാനത്തെ സ്ഥിതി ഗുണാനുഭവം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. അതുപോലെ ചില അപ്രതീക്ഷിതമായിട്ടുള്ള ചില ഭാഗ്യാനുഭവങ്ങൾ ഈ മേഖലയിൽ അവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ആത്മീയ കാര്യങ്ങളിലൊക്കെ താല്പര്യം കൂടും. അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ ദൂരയാത്രകൾ ചിലപ്പോൾ ഈ സമയത്ത് പ്ലാൻ ചെയ്തു എന്ന് വരാം. ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഗുരുക്കന്മാരെയൊക്കെ കണ്ടുമുട്ടുന്നതിനും അവരുടെ ഒരു ഗൈഡൻസ് നമുക്ക് കിട്ടുന്നതിനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. തത്വചിന്തയിലൊക്കെ കൂടുതൽ മനസ്സ് ഫോക്കസ് ചെയ്യുന്ന സമയമാണ്. വർക്കിലൊക്കെ ആക്റ്റീവാകും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കഴിവ്, നമ്മുടെ സ്കില്ല് നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. അതൊക്കെ മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി നമുക്ക് കിട്ടുന്നതിന് അനുകൂല സമയമെന്ന് പറയാം. സഹോദരങ്ങൾ വഴി എന്തെങ്കിലുമൊക്കെ ഭാഗ്യാനുഭവങ്ങൾ നമുക്കുണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ശുക്രൻ അഷ്ടമ ഭാവാധിപനും കൂടിയാണ് നമ്മൾ മനസ്സിലാക്കുക. അഷ്ടമ ഭാവാധിപൻ ഒമ്പതാം ഭാവരാശിയിലേക്ക് വരികയാണ് എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് പിതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ വേണം. ചിലപ്പോൾ പിതാവുമായിട്ടൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്നൊക്കെ വരാം. ചിലർക്ക് അപ്രതീക്ഷിത മായിട്ടുള്ള എന്തെങ്കിലും ഇവൻറ്റ്സ്, എന്തെങ്കിലും വഴിത്തിരിവുകൾ ഈ സമയത്തുണ്ടായെന്നൊക്കെ വരാം. ഇപ്പോൾ ജീവിത പങ്കാളി വഴിയൊക്കെ ചിലപ്പോൾ ഭാഗ്യാനുഭവം ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ പ്രത്യേകിച്ച് രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയാണ് ആ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ചൊവ്വയാണ് അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ശുക്രനാണ് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് പൊതുവെ നമുക്ക് സാമ്പത്തികമായിട്ടും ഭാഗ്യാനുഭവങ്ങളുണ്ടാകാം. അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ഇപ്പൊ ചിലർക്ക് എട്ടാം ഭാവാധിപൻ ഭാവത്തിൻ്റെ രണ്ടിലാണ് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ടും ഒരു പാർട്ട്ണർഷിപ്പ് വഴിയോ അല്ലെങ്കിൽ ഇൻഷുറൻസ് വഴിയോ അല്ലെങ്കിൽ നമ്മുടെ ഈ ജീവിത പങ്കാളി വഴിയോ അങ്ങനെയൊക്കെയുള്ള നിഗൂഢ ശാസ്ത്രങ്ങൾ അഭ്യാസം നടത്തുക വഴി അതുവഴിയോ അല്ലെങ്കിൽ ഭാഗ്യക്കുറി വഴിയോ ഒക്കെ നമുക്ക് ചില പ്രതീക്ഷിത നേട്ടങ്ങൾ ഈ സമയത്ത് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അപ്പോൾ അതുപോലെ തന്നെ മൂന്നാം ഭാവാധിപൻ ഭാവത്തിൻ്റെ ഏഴിലാണ് വരുന്നു എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ സഹോദരൻ്റെ ഭാര്യ അല്ലെങ്കിൽ സഹോദരിയുടെ ഭർത്താവ് അവരുമായിട്ടൊക്കെ ചിലപ്പോൾ ചെറിയ അഭിപ്രായ വ്യത്യാസമൊക്കെ ചിലപ്പോൾ ഉണ്ടായി എന്നും കൂടെ വരാം. ഇപ്പോൾ ഗുരുദൃഷ്ടിയൊക്കെ ആ ഒൻപതിലുള്ള സമയം ആണ് എന്നുള്ളത് കൊണ്ട് നമുക്ക് പൊതുവെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയം എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ നമുക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ചില ചെലവും ചിലപ്പോൾ ഈ സമയത്ത് വന്നുപെടാം, അഷ്ടമഭാവാധിപൻ ഭാഗ്യസ്ഥാനത്ത് വരുന്നു എന്നുള്ളത് കൊണ്ടും.
രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയുമായിട്ടൊക്കെ ബന്ധം വരുന്നത് കൊണ്ടും അത്തരത്തിലുള്ള സാഹചര്യങ്ങളും ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായി എന്ന് വരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.